ശബരിമലയിൽ വൈദ്യുതി സുരക്ഷാ ഓഡിറ്റ് നടത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പമ്പ സന്നിധാനം പാതയിലെ എല്ലാ വൈദ്യുതി ലൈനുകളും ഭൂഗർഭ കേബിൾ വഴിയാക്കാനും ആലോചിച്ചു വരികയാണെന്ന് Devaswom board president advocate P S Prashanth Janam ടിവിയോട് പറഞ്ഞു. കുടിവെള്ളം എടുക്കുന്നതിനിടയിൽ നീലിമലയിൽ വെച്ച് അയ്യപ്പ ഭക്ത മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നടപടി. ഷോക്കേറ്റ് മരിച്ച തെലങ്കാന സ്വദേശി ഭരതമ്മയുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നതെങ്കിലും വൈദ്യുതിയാണ് ഇത് പലപ്പോഴും ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എ ബി സി കേബിളാണെങ്കിലും അത് ചില സമയങ്ങളിൽ അപൂർവം ചില സംഭവങ്ങളിൽ സമയങ്ങളിൽ ഇതൊക്കെ സംഭവിക്കാം.
ശബരിമലയിലെ എല്ലാ വൈദ്യുതി ലൈനുകളും ഭൂഗർഭ കേബിൾ വഴിയാക്കുവാനും ദേവസ്വം ബോർഡ് ആലോചിക്കുന്നു.
ഇതിനൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, ഇത് താഴെ ഗ്രൗണ്ട് ഡക്റ്റ് വഴി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇന്നത്തെ ഹൈപ്പവർ കമ്മിറ്റിയിൽ അതൊരു
അരുൺ കൊടുങ്ങൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, അങ്ങേയറ്റം ദാരുണമായ സംഭവമായിരുന്നു ശബരിമലയിൽ അയ്യപ്പ ഭക്ത ഷോക്കേറ്റ് മരിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവും ദേവസ്വം ബോർഡിനെതിരെ ഉയർന്നിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ വൈദ്യുതി സുരക്ഷാ ഓഡിറ്റ് നടത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അതിൽ ഉൾപ്പെടുത്തുക, എന്തെല്ലാമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജനം ടി വിയോട് വ്യക്തമാക്കിയത്?
രോഹിണി, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. ഒരു വർഷം ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന കാനന ക്ഷേത്രം കൂടിയാണ്. അതിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾ പല തവണ പല പല ആവർത്തികൾ ചർച്ച ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് ഇതുപോലൊരു അപകടകരമായ ഒരു അവസ്ഥ ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങും വഴി നീലിമലയിൽ വെച്ച് ഒരു തീർത്ഥാടകയ്ക്ക് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാകേണ്ടി വന്നത്. എന്തായാലും ഈ വിഷയത്തെ ഗൗരവത്തോടെ കാണുകയാണ് ദേവസ്വം ബോർഡ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി ഇതുപോലൊരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാകാതിരിക്കാനുള്ള കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഇന്ന് ദേ ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, ഈ വൈദ്യുതി സുരക്ഷാ ഓഡിറ്റിങ് അത് ശബരിമലയിൽ നടത്തുമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ എവിടെയാണോ വീഴ്ചയുണ്ടായത് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ലൈനുകളൊക്കെ തന്നെ ഭൂഗർഭ വഴിയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി ദേവസ്വം ബോർഡ് ചേരുകയാണ്. ഇന്നലെ കൊച്ചിയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട യോഗം നടന്നിരുന്നു, ഹൈപ്പവർ കമ്മിറ്റി നടന്നിരുന്നു. ഈ യോഗത്തിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തു. ഇനി വനം വകുപ്പിൻ്റെ ഒരു അനുമതി കൂടി ലഭിച്ചാൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകും എന്നുള്ള ഒരു കാര്യമാണ് ആ നിലവിൽ ദേവസ്വം ബോർഡ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ മണ്ഡലകാലത്തിലേക്ക് വീണ്ടും പോവുകയാണ്, അതിൻ്റെ ഒരു തിരക്കിലേക്കൊക്കെ തന്നെ അമരുകയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ശക്തമായ കർശനമായ ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കുക എന്നതാണ് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടായിരിക്കുകയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഒരിക്കലും ശബരിമലയിൽ ആവർത്തിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ ഒരു കൃത്യമായ നിലപാട് എടുക്കണമെന്നുള്ളതായിരുന്നു ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെയും ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഭാരതമ്മയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം, അർഹമായ നഷ്ടപരിഹാരം ദേവസ്വം ബോർഡ് നൽകണം, ഇല്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് ഈ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ഇന്നലെ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഭരതമ്മയുടെ കുടുംബത്തിന് ആദ്യഘട്ടമായി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഉടൻ തന്നെ ആ കുടുംബത്തിന് നൽകും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇത്തരമൊരു സംഭവം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ട തക്കതായ ഒരു നടപടി ഉണ്ടാകും. അത് ഏതൊക്കെ തലത്തിൽ പോകാമോ ആ തലത്തിലൊക്കെ തന്നെ കൃത്യമായി പോയി കൃത്യമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. രോഹിണി.